സിനിമയുടെ ഓരോ ഫ്രെയിമുകളും ഓരോ പെയിന്റിങ്ങുകളാണ്. Either it's a pan or zoom or what what. നമ്മൾ അനുഭവിച്ച ഭരതൻ ടച്ചിനെക്കുറിച്ച് ഭരതൻ തന്നെ പറഞ്ഞ വാക്കുകളാണിത്. കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ നിന്ന് പഠിച്ചിറങ്ങിയപ്പോൾ മനസ്സിൽ സൂക്ഷിച്ച ഓരോ ചായക്കൂട്ടുകളെയും ഓരോ ഫ്രെയിമിൽ ഒതുക്കിയ പ്രതിഭ വിടവാങ്ങിയിട്ട് ഇരുപത്തിയാറ് വർഷങ്ങൾ. ഇന്ത്യൻ സിനിമയിൽ മലയാളികൾക്ക് ആരായിരുന്നു ഭരതൻ? അതിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയുക സാധ്യമല്ല. പച്ചയായ മനുഷ്യരെ ഓരോ ഫ്രെയിമുകളിൽ നിറച്ച മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാൻ. അന്നേവരെ സിനിമയിൽ പിന്തുടർന്നിരുന്ന എല്ലാ ശീലങ്ങളെയും തനിക്ക് തോന്നുംപടി മാറ്റിമറിച്ച, മലയാള സിനിമയിലെ നായക സങ്കല്പങ്ങളെയെല്ലാം തകിടം മറിച്ച ധൈര്യശാലിയായ സിനിമാക്കാരൻ. ആരും പറയാൻ മടിച്ചു നിന്ന കഥകളുടെ ജീവിതങ്ങളുടെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് റീലുകൾക്കുള്ളിലാക്കിയ താന്തോന്നിയായ സംവിധായകൻ. എങ്കക്കാട്ടുകാരുടെ സ്വന്തം മണിയേട്ടൻ. അങ്ങനെ അങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്തത്ര സവിശേഷതകളുള്ള മലയാളികളുടെ ഉള്ളിൽ ഒരിക്കലും മരിക്കാത്ത കലാകാരൻ ഭരതൻ. തൃശൂർ വടക്കാഞ്ചേരി എങ്കക്കാടെന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ചിത്രകലയുടെ ലോകത്തേക്ക് ഓടിയെത്തിയ ആളാണ് ഭരതൻ. ചിത്രകലാ പഠനം കഴിഞ്ഞപ്പോൾ അമ്മാവൻ പി എൻ മേനോന്റെ കൈപിടിച്ചുകൊണ്ടാണ് സിനിമാ ലോകത്തേക്കെത്തുന്നത് ആർട്ട് ഡയറക്ടറായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പി എൻ മേനോന്റെ ചെമ്പരത്തിയിൽ കലാസംവിധാനം നിർവഹിച്ചുകൊണ്ടായിരുന്നു ആ പ്രതിഭയുടെ വരവ്. പിന്നീട് ഗന്ധർവക്ഷേത്രം, നദി, പൊന്നാപുരം കോട്ട എന്നിങ്ങനെ ഭരതനിലെ ചിത്രകാരനെയും ശില്പിയെയും തെളിയിച്ച ഒരു പിടി സിനിമകൾ. എന്നാൽ കലാസംവിധാനത്തിൽ ഒതുങ്ങുന്നതല്ല തന്റെ ക്രാഫ്റ്റ് എന്ന് ഭരതൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പ്രയാണത്തിലൂടെ തുറന്നുകാട്ടി. പ്രയാണമായിരുന്നു ഭരതൻ സ്വതന്ത്ര സംവിധാനം നിർവഹിച്ച ആദ്യ സിനിമ. പത്മരാജന്റെ തിരക്കഥയിൽ ഒരുങ്ങിയ സിനിമയിലൂടെ ദേശീയ പുരസ്കാര ജേതാവായി. അന്നുമുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജീവിതം അവസാനിക്കുന്നത് വരെ ചെയ്ത നാൽപ്പത് ചിത്രങ്ങൾ. അവ വെറും സിനിമകൾ മാത്രമായിരുന്നില്ല, തിരശീലയില്ലാത്ത പച്ചയായ ജീവിതങ്ങളായിരുന്നു അതിൽ. ഒരു മനുഷ്യൻ എന്തൊക്കെയാവുമോ, മനസ്സ് എവിടേക്കെല്ലാം സഞ്ചരിക്കുമോ, അതെല്ലാം അദ്ദേഹം സിനിമയിലാക്കി. പ്രണയം, വയലൻസ്, പക, രതി, കാമം, സദാചാരം, നിസ്സഹായത, ആനന്ദം എന്നിങ്ങനെ മനസ്സുകൾ സഞ്ചരിക്കുന്ന വഴികളിലൂടെയെല്ലാം ഭരതൻ സിനിമകളും സഞ്ചരിച്ചു. ഭരതൻ പത്മരാജൻ കൂട്ടുകെട്ടിൽ വിരിഞ്ഞ മാജിക് അതൊരു തുടക്കമായിരുന്നു. എം ടിയുമായി ചേർന്നുള്ള വൈശാലിയും താഴ്വാരവും, ജോൺ പോളും ലോഹിതദാസും ഭരതനും ചേർന്നുണ്ടായ അമരം, മാളൂട്ടി, കേളി, പാഥേയം, ചമയം ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം. അശ്ലീലമല്ലാതെ കാമത്തെ അവതരിപ്പിച്ച ഒരു കൂട്ടം സിനിമകൾ. പ്രതാപ് പോത്തനെയും നെടുമുടി വേണുവിനെയും ഭരത് ഗോപിയെയും എന്തിന് അറിയപ്പെടാതിരുന്നവരോ പുതുമുഖങ്ങളായവരോ ആയ നിരവധി പേരെ നായകരാക്കി അന്നേ വരെ മലയാള സിനിമകളിൽ നിലനിന്നിരുന്ന നായക സങ്കല്പത്തെ പൂർണ്ണമായും തൂത്തെറിയുകയായിരുന്നു ഭരതൻ. മമ്മൂട്ടിയും മോഹൻലാലും നായകരായി എത്തിയപ്പോഴും അത്തരം നായകരിൽ നിന്ന് പരമാവധി അകന്നു നിന്ന ഭരതൻ തമിഴിൽ രണ്ട് മുൻനിര നായകരെ ഒന്നിച്ച് അവതരിപ്പിച്ചതായിരുന്നു തമിഴിലെ ഓൾ ടൈം ക്ലാസിക് ആയ തേവർ മകൻ. അത് ബ്ലോക്ക് ബസ്റ്റർ തകർത്ത വിജയമായിരുന്നു അന്ന്. തകരയുടെ റീമേക്കായ ആവാരംപൂ, കാറ്റത്തെ കിളിക്കൂടിന്റെ റീമേക്കായ ഊഞ്ഞാലാടും ഉറയിവുകൾ, പ്രയാണത്തിന്റെ റീമേക്ക് സാവിത്രി, അങ്ങനെ തമിഴിലേക്ക് ചിലപ്പോഴെങ്കിലും യാത്ര നടത്തി അദ്ദേഹം. ഫ്രെയിമിൽ തെളിയുന്ന അഴയിലുണക്കാനിട്ട തുണികളുടെ നിറമടക്കം സ്റ്റോറി ബോർഡിൽ വരഞ്ഞിട്ട, എന്നാൽ ഇപ്പോഴും തുടരുന്ന കോൺട്രാസ്റ്റ് നിറസങ്കല്പം പോലും വളരെ ഈസിയായി പൊളിച്ച കലാകാരനെ പലർക്കും മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു. വൈശാലിയുടെയും താഴ്വാരത്തിന്റെയും ചമയത്തിന്റെയും തകരയുടെയും അമരത്തിന്റെയും എല്ലാം ഫ്രെയിമുകൾ എങ്ങനെ സംഭവിച്ചു എന്ന് പോലും പലരും വിസ്മയിച്ചു. അതേസമയം ചാമരത്തിൽ പച്ചപ്പാടത്തിനു നടുവിൽ പച്ച വസ്ത്രത്തിൽ സെറീന വഹാബിനെ ഇരുത്തി നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ എന്ന് പാടിച്ച ഭരതന്റെ ഫ്രെയിമുകളെ പലരും വിസ്മയത്തോടെ നോക്കി. എല്ലാ ഭരതൻ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. വിരലിലെണ്ണാവുന്നവ മാത്രമാണ് വിജയത്തിന്റെ സ്കോർ തൊട്ടത്. രതിനിർവേദം, കാറ്റത്തെ കിളിക്കൂട്, എന്റെ ഉപാസന, കാതോട് കാതോരം, ചിലമ്പ്, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം, വൈശാലി, മാളൂട്ടി, അമരം, തേവർമകൻ, വെങ്കലം, പാഥേയം എന്നിവയാണ് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ നിരയിലേക്ക് ഉയർന്നത്. എന്നാൽ പരാജയപ്പെട്ട സിനിമകളിലും കൂടിയാണ് ഭരതൻ ഇന്നും മലയാളിയിൽ ജീവിക്കുന്നത്. ക്ലാസിക് ഭരതൻ ടച്ച് അനുഭവിക്കാൻ കഴിയുന്ന ഈ സിനിമകളിലൂടെയും ലോകം അദ്ദേഹത്തെ ഇന്ന് വാഴ്ത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ പലതും പഠിക്കാനും മനസ്സിലാക്കാനും സ്വീകരിക്കാനുമുള്ള ഒരു യൂണിവേഴ്സിറ്റിയായിരുന്നു ഭരതൻ എന്ന കലാകാരൻ.